ഫലസ്തീൻ പ്രശ്നത്തിൽ താൻ വ്യക്തിപരമായി മുൻഗണനയും പരിഗണനയും നൽകുന്നില്ലെന്ന് സൗദി അറേബ്യൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. US state secretary Antony ബ്ലിങ്കനോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞതെന്ന് അമേരിക്കൻ മാധ്യമമായ അറ്റ്ലാന്റിക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനുവരിയിൽ ബ്ലിങ്കൻ നടത്തിയ സൗദി സന്ദർശനത്തിനിടെയാണ് ബിൻ സൽമാൻ ഇക്കാര്യം പറഞ്ഞതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. ഗാസയിൽ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ഇരുവരും ചർച്ചകൾ നടത്തിയതായും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്റെ രാജ്യത്തെ ജനസംഖ്യയുടെ 70 ശതമാനവും എന്നേക്കാൾ പ്രായം കുറഞ്ഞവരാണ്. അവരിൽ ഭൂരിഭാഗം പേർക്കും ഫലസ്തീൻ പ്രശ്നത്തെക്കുറിച്ച് ശരിക്കും അറിയില്ല. ഇപ്പോൾ നടത്തുന്ന സംഘർഷത്തിന് ശേഷമാണ് അവർ ഇക്കാര്യം ആദ്യമായി അറിയുന്നത്. അത് വലിയൊരു പ്രശ്നമാണ്. ഫലസ്തീൻ വിഷയത്തിൽ എനിക്ക് വ്യക്തിപരമായി താല്പര്യമില്ല. പക്ഷേ എന്റെ ആളുകൾ അങ്ങനെ ചെയ്താൽ അതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ഞാൻ ഉറപ്പാക്കേണ്ടതുണ്ട്. ബിൻ സൽമാൻ പറഞ്ഞ വാക്കുകളാണിത്. Israel ഉമായുള്ള ഏത് തരത്തിലുമുള്ള സാധാരണ ബന്ധത്തിനും നിർണായക ഘടകമായി പലസ്തീന് രാഷ്ട്രപദവി നൽകേണ്ട വിഷയത്തിൽ പ്രവർത്തിക്കേണ്ട ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. അതേസമയം പരസ്യമായി ഈ നിലപാട് സ്വീകരിക്കുന്നത് തന്റെ സുരക്ഷയെ ബാധിക്കുമോ എന്ന് ബിൻ സൽമാൻ ഭയപ്പെടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്തിന്റെ കൊലപാതകം ചൂണ്ടിക്കാട്ടിയാണ് ഇത് ഉദ്ധരിക്കുന്നത്. ഗാസയിലെ നിലവിലെ അക്രമം രൂക്ഷമാകുന്നതിന് മുമ്പ് സൗദിയും Israel ഉം തമ്മിൽ നയതന്ത്ര ബന്ധം രൂപീകരിക്കുന്നതിന് രഹസ്യ ഉടമ്പടി തയ്യാറാക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. സൗദി അറേബ്യൻ ആണവ പദ്ധതിക്കുള്ള america യുടെ ഇടപെടലും സാമ്പത്തിക പിന്തുണയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം October 7-ന് Israel ഇന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് സൗദി ഉദ്യോഗസ്ഥർ ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. US state secretary Antony ബ്ലിങ്കനുമായി ബിൻ സൽമാൻ ചർച്ചകൾ നടത്തിയെന്ന റിപ്പോർട്ട് തള്ളുകയാണ് സൗദി ഉദ്യോഗസ്ഥർ. റിപ്പോർട്ടിലെ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് ഒരു സൗദി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അതേസമയം Beirut ഇലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ അക്രമം തുടരുന്നതിനിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെ വധിച്ചെന്ന് Israel ഉം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. ഹസൻ നസ്രല്ലയ്ക്ക് ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് Israel സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചിരുന്നു. ഹസൻ Nasrallah കൊല്ലപ്പെട്ടെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ശോഷാനിയും എക്സിലൂടെ അറിയിക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ Iran പരമോന്നത നേതാവ് അയത്തുള്ള ഖുമേനിയും സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറിയിട്ടുണ്ട്. Iran ഭരണകൂടമാണ് ഖുമൈനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഹിസ്ബുള്ള തലവൻ ഹസൻ Nasrallah കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് Iran തിടുക്കത്തിൽ നടപടിയെടുത്തിരിക്കുന്നത്. നേരത്തെ Israel സൈന്യമാണ് ഹസൻ നസ്രല്ലയെ വ്യോമാക്രമണത്തിലൂടെ വധിച്ചതായി അറിയിച്ചത്. Israel ലക്ഷ്യം വെച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു Nasrallah. Beirut ഇലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നടത്തിയ ആക്രമണത്തിലാണ് നസ്രല്ലയെ വധിച്ചതെന്നാണ് Israel അവകാശവാദം ഉന്നയിക്കുന്നത്. 3 പതിറ്റാണ്ടായി ഹിസ്ബുള്ള സെക്രട്ടറി ജനറലായിരുന്ന ഹസൻ Nasrallah Lebanon ഇലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തതും ഹസൻ നസ്രല്ലയാണ്. അബ്ബാസ് അൽ മുസാവി കൊല്ലപ്പെട്ടപ്പോൾ 1992-ൽ 32-ാം വയസ്സിലാണ് ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് Nasrallah എത്തുന്നത്. Iran പിന്തുണയോടെയായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ. അതേസമയം Lebanon ഇൽ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് Israel. തെക്കൻ Beirut ഇൽ കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ നസ്രല്ലയുടെ മകൻ സൈനബ് Nasrallah കൊല്ലപ്പെട്ടതായും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം സംബന്ധിച്ച് Israel ഓ ഹിസ്ബുള്ളയോ ലെബനീസ് അധികൃതരോ പ്രതികരിച്ചിട്ടില്ല.
സൈനബ് നസ്രല്ലയുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടാൽ Israel ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള നിലവിലെ ഏറ്റുമുട്ടലിന്റെ രൂപവും ഭാവവും മാറിയേക്കാമെന്നാണ് സാധ്യത. Israel ഇനെതിരായ ആക്രമണത്തിൽ Iran കൂടി രംഗത്തെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മധ്യപൂർവ്വദേശത്ത് വലിയ സ്വാധീനമുള്ള നേതാവായിരുന്നു Nasrallah. Israel ഇനോട് പോരാടാൻ Iran ഇൽ നിന്ന് റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നുണ്ട്. Iran ഉമായി അടുത്ത ബന്ധമുള്ള നസ്രല്ലയാണ് ഹിസ്ബുള്ളയെ ഇന്ന് കാണുന്ന തരത്തിൽ രാഷ്ട്രീയ സൈനിക സംഘടനയാക്കി മാറ്റിയിരിക്കുന്നത്. Israel ഇന്റെ വധഭീഷണിയുള്ളതിനാൽ പൊതുചടങ്ങുകളിൽ വർഷങ്ങളായി Nasrallah പങ്കെടുത്തിരുന്നില്ല. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ്, ഇറാഖിലെയും യമനിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവായിരുന്നു Nasrallah. ലെബനീസ് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ നസ്രല്ലയാണ് ലെബനീസ് സൈന്യത്തെക്കാൾ വലിയ സൈനിക ശക്തിയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തതും. News desk, Keralakaumudi.